നീന്തലറിയാത്തൊരു മനുഷ്യനതാ ആഴമുള്ള വെള്ളത്തിൽ വീണ് കിടക്കുന്നു. ആ മനുഷ്യൻ രക്ഷപ്പെടുവാൻ കഴിയാതെ നിലവിളിക്കുകയാണ്. മനുഷ്യനതാ വെള്ളത്തിലേക്ക് താഴ്ന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കരയിൽ ഒത്തിരി ആളുകൾ നിൽപ്പുണ്ട്. അവർ ആ മനുഷ്യനെ രക്ഷിക്കുവാനായി കരയിൽ നിന്നുകൊണ്ട് ഒരുപാട് അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. ചിലർ പറയുന്നു കൈകൾ മുന്നോട്ട് ആഞ്ഞ് ചലിപ്പിക്കുക. ചിലർ പറയുന്നു തല ഉയർത്തി മുൻപോട്ട് കുതിക്കുക. ചിലർ പറയുന്നു കാലുകൾ പിറകോട്ട് തള്ളി നീന്തുക. പല അഭിപ്രായങ്ങൾ കരയിൽ നിന്ന് ഉയരുന്നുണ്ടെങ്കിലും ആ മനുഷ്യന് രക്ഷപ്പെടുവാൻ കഴിയുന്നില്ല. മനുഷ്യനതാ വെള്ളത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടുവാൻ കഴിയാതെ മനുഷ്യൻ നിലവിളിക്കുന്നു. ആ മനുഷ്യൻ വീണ്ടും ആഴങ്ങളിലേക്ക് ആഴ്ന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്നതാ ഒരു മനുഷ്യൻ കരയിൽ നിന്നും ആഴമുള്ള ആ വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയാണ്. തൻ്റെ ജീവൻ പോലും വിലമതിക്കാതെ ആഴങ്ങളിലേക്ക് താണുകൊണ്ടിരുന്ന ആ മനുഷ്യൻ രക്ഷിക്കുവാൻ ആ മനുഷ്യനെടുത്ത് ചാടുന്നു. ഒടുവിൽ ആ മനുഷ്യനെ സ്വന്തം കരങ്ങളിലേന്തിക്കൊണ്ട് സുരക്ഷിതമായി കരയിലെത്തിച്ച് രക്ഷപ്പെടുത്തുകയാണ്. വെള്ളത്തിൽ മുങ്ങിച്ചാകുന്ന ഒരു മനുഷ്യന് ആവശ്യം കരയിൽ നിന്ന് പറയുന്ന അഭിപ്രായങ്ങളല്ല, മറിച്ച് തൻ്റെ ജീവൻ രക്ഷിക്കുന്ന ഒരു യഥാർത്ഥ സ്നേഹമുള്ള രക്ഷകനെയാണ് ആവശ്യം. വെള്ളത്തിൽ മുങ്ങിച്ചാകുന്ന മനുഷ്യന് സമാനമായി മനുഷ്യജാതി മുഴുവൻ പാപത്തിൻ്റെ നീർക്കയത്തിൽ മുങ്ങി നിത്യമരണത്തിലേക്ക് നിപതിക്കുമ്പോൾ മതങ്ങളുടെ അഭിപ്രായങ്ങൾക്കും യുക്തിക്കും ശക്തിക്കും ശാസ്ത്രത്തിനും തത്വങ്ങൾക്കും ഇസങ്ങൾക്കും പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുത്ത് ദൈവത്തോട് അടുപ്പിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ, പാപത്തിൻ്റെ ഭയാനകതയിൽ മനുഷ്യജാതി മുഴുവൻ നിലവിളിക്കുമ്പോൾ ബൈബിൾ പറയുന്നു, ദൈവമായിരുന്നിട്ടും വേഷത്തിൽ മനുഷ്യനായി പാപമില്ലാത്തവനായി യേശു ഈ ഭൂമിയിൽ വന്നു. ജനനത്തിലും ജീവിതത്തിലും പ്രവൃത്തിയിലും പാപമില്ലാത്തവനായ യേശു വിളിച്ചു പറഞ്ഞു, ഞാൻ നല്ല ഇടയൻ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകും. യേശു അങ്ങനെ പറയുക മാത്രമല്ല ചെയ്തത്, നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ, നമ്മെ വീണ്ടെടുക്കുവാൻ പാപമില്ലാത്തവനായ യേശു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തു. വചനം പറയുന്നു, നമ്മുടെ പാപങ്ങൾ നിമിത്തം അവൻ തകർക്കപ്പെട്ടു, നമ്മുടെ ലംഘനങ്ങൾ നിമിത്തം അവൻ മുറിവേറ്റവനായി, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, നമ്മുടെ അകൃത്യങ്ങൾ അവൻ്റെ മേൽ ചുമത്തി. നമ്മെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ നമുക്ക് പകരമായി നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധനായ യേശു ക്രൂശിൽ സ്വയാഗമായി തീർന്നു. പാപത്തെ ശിക്ഷിച്ച് മനുഷ്യനെ സ്നേഹിച്ച ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം. ആ യേശുവിന് മതമില്ല. ഏതെങ്കിലും ഒരു മതത്തിലുള്ളവരോട് മാത്രമല്ല യേശു തൻ്റെ സന്ദേശങ്ങൾ അറിയിച്ചത്, മനുഷ്യകുലത്തോട് മുഴുവനുമാണ് യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ സന്ദേശങ്ങൾ അറിയിച്ചത്. യേശു പറഞ്ഞു, ഞാൻ പാപികളെ തേടി ഈ ലോകത്തിൽ വന്നിരിക്കുന്നു. യേശുവിനെ ക്ഷമിക്കുവാൻ കഴിയാത്ത ഒരു പാപവും ഒരു പാപിയും ഈ ലോകത്തിലില്ല.
അവന്റെ അരികിൽ വന്ന സകല പാപികൾക്കും അവൻ പാപമോചനം നൽകി. സമൂഹം തള്ളിക്കളഞ്ഞ, ഉറ്റവരും ഉടയവരും തള്ളിക്കളഞ്ഞ മഹാപാപികളെപ്പോലും യേശു സ്വീകരിച്ചു. അവൻ പാപികളെ സ്വീകരിക്കുന്ന കരുണയുള്ള രക്ഷകനാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏതു മനുഷ്യനെയും ജാതി, മത, വർഗ, വർണ്ണ, ഭാഷ വ്യത്യാസമില്ലാതെ പാപത്തിന്റെ കുറ്റബോധത്തിൽ നിന്നും അടിമത്തത്തിൽ നിന്നും രക്ഷിക്കുന്ന കരുണയുള്ള ദൈവമാണ് യേശു. അവനെ കരം പിടിച്ച് ദൈവം മനുഷ്യനായി ഒരുക്കിയിരിക്കുന്ന നിത്യ രാജ്യത്തിലേക്ക്, അതെ, രോഗമില്ലാത്ത, മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത നിത്യരാജ്യത്തിലേക്കും ദൈവത്തിന്റെ തേജസ്സിലേക്കും നടത്തുന്ന സ്നേഹവാനായ ദൈവമാണ് യേശു.